എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തോറ്റു പോകുമോ എന്നുള്ള ഭയം നമുക്ക് പലപ്പോഴും ഉണ്ടാവുന്നൊരു കാര്യമാണ് അല്ലേ? അങ്ങനെ നമ്മളിലേക്ക് ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവുന്ന സമയത്ത് ആ മൈൻഡ് സെറ്റ് നമ്മൾ ഷിഫ്റ്റ് ചെയ്യണം ഒരു പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റിലേക്ക്. കുറച്ച് ടിപ്സ് നമുക്ക് നോക്കാം. ആദ്യമായി നമ്മൾ നമുക്കുണ്ടാവുന്ന തോൽവികളെ നമ്മൾ ലേണിംഗ് ആയി കാണണം. അതിനെ അതുപോലെ തന്നെ നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരമായി കാണണം. പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിലൂടെ നമുക്ക് നമ്മളുടെ ഗ്രോത്ത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയൊക്കെ വേണം നമ്മളിതിനെ കാണാനായിട്ട്. പിന്നെ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ടാർഗറ്റ് നമ്മൾ സെറ്റ് ചെയ്യണം. ആ ടാർഗറ്റിനെ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് അതിനെ അച്ചീവ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അതിലൂടെ നമുക്കുണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു വിജയങ്ങൾ അത് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക. അതിലൂടെ നമുക്ക് നമ്മളുടെ മോട്ടിവേഷൻ ലെവൽ ഒന്ന് ഇമ്പ്രൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ കൂടുതൽ പെർഫെക്ഷന് വേണ്ടി സമയം കളയരുത്. നമ്മൾ പതിയെ പെർഫെക്ഷനിലേക്ക് എത്തിക്കോളും. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എത്രയും ഭംഗിയായി വൃത്തിയായി അത് ചെയ്തു തീർക്കാനായിട്ട് ശ്രമിക്കുക എത്രയും പെട്ടെന്ന് തന്നെ. നമ്മളൊരു ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉണ്ടാക്കിക്കൊണ്ടുവരണം. നമ്മളിലുള്ള കഴിവുകൾ നമ്മൾ തിരിച്ചറിയുക, നമ്മളിലുള്ള കഴിവുകളിൽ നമ്മൾ വിശ്വസിക്കുക. കാര്യങ്ങൾ കൃത്യമായി നമ്മൾ അനലൈസ് ചെയ്യണം. തോൽവി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ തോൽവിയുടെ കാരണം കൃത്യമായി നമ്മൾ അനലൈസ് ചെയ്തിട്ടുണ്ടാവണം. അതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവണം. ഇനി അങ്ങനെ ഒരു തോൽവി ഉണ്ടാവാതിരിക്കാൻ ആ മിസ്റ്റേക്ക് വീണ്ടും ആവർത്തിക്കില്ല എന്ന് നമ്മൾ എൻഷുർ ചെയ്യണം. ആ ഒരു കാര്യത്തിലേക്കുള്ള നമ്മളുടെ സ്ട്രാറ്റജി അത് നമ്മൾ അതിനനുസരിച്ചൊന്ന് ചേഞ്ച് ചെയ്യണം. വീണ്ടും ഒരു ഫെയിലിയർ ഉണ്ടാവാത്ത രീതിയിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ നമുക്ക് ചുറ്റുമുള്ള ആളുകൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമുക്ക് ചുറ്റുമുള്ളവർ നമ്മളെ എൻകറേജ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്കത് കൂടുതൽ മോട്ടിവേഷൻ ആണ് നൽകുന്നത്. അതുപോലെ നമ്മളെ ഡിമോട്ടിവേറ്റ് ചെയ്യുന്ന ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളതെങ്കിൽ അത് നമ്മളുടെ ഗ്രോത്തിലേക്ക് നമ്മളെ എത്തുന്നതിൽ ഒരു പരിധിവരെ തടയും. നമുക്കൊരു സപ്പോർട്ട് ആവശ്യമുള്ളപ്പോൾ നമ്മൾ നമ്മളെ സഹായിക്കാൻ സാധ്യതയുള്ളവരുടെ അടുത്ത് നമ്മൾ സഹായം ആവശ്യപ്പെടുക. ഒരു പക്ഷേ നമുക്ക് നമ്മൾ ആവശ്യപ്പെട്ടാൽ മാത്രമേ ഉള്ളൂ അവർക്കത് മനസ്സിലാവുള്ളൂ അവരുടെ സഹായം നമുക്ക് ആവശ്യമുണ്ടെന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ മടിച്ചു നിൽക്കരുത്, നമ്മൾ ആവശ്യപ്പെടുക. സഹായിക്കുന്നതും സഹായം കിട്ടുന്നതും ഒക്കെ രണ്ടാമത്തെ കാര്യം. നമ്മൾ ആവശ്യപ്പെടുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ കാര്യം. പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും, എല്ലാ കാര്യങ്ങളിലും ഉണ്ടാവും പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഒരു സോൾവ് ചെയ്യാനുള്ള മൈൻഡ് സെറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. സോൾവ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ തിരയണം. അതുപോലെ അതിലുണ്ടാവുന്ന പ്രശ്നങ്ങളെ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യരുത്. ആ പ്രശ്നങ്ങളെ നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ ചെന്നെത്തുകയുള്ളൂ. അതിനുള്ള സൊല്യൂഷനാണ് നമ്മൾ തിരയേണ്ടത്. ആ സൊല്യൂഷനിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. വീണ്ടും നമുക്ക് പുതിയ വീഡിയോസുമായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you.